സുഹൃത്തുക്കളെ, ഇതിപ്പോൾ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നമ്മുടെ CR Neelakandan സാറിനെ നിങ്ങൾക്കറിയാലോ, എല്ലാ ദിവസവും വൈകുന്നേരം ചാനലിലെ ചർച്ചകളിലൊക്കെ ഉണ്ടാവും. സാറ് ഈ രംഗത്ത് കേരളം മുഴുവൻ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോൾ സാറ് അധ്യക്ഷനായിട്ടുള്ളൊരു വസ്തുതാ പരിശോധന സംഘമുണ്ട്. അതിൻ്റെ വിസിറ്റ് എന്ന നിലയിലാണ് നമ്മൾ ഈ പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത്. സാർ കഴിഞ്ഞ തവണ സന്ദർശിച്ചിട്ട് ഇവിടെ ഈ വീട് തെള്ളിപ്പോകുന്നതും പച്ചക്കറി ഇല്ലാതായത് ഉൾപ്പെടെയുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കി നമ്മുടെ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് സാറിന് കൊടുത്തിരുന്നു. ആ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം ഞാൻ പുറത്തുനിന്ന് വന്നവരുടെ ഇതിനു വേണ്ടി പറയണം, ഈ 60 ഏക്കർ എന്ന് പറയുന്ന ഈ പാടശേഖരം, 60 ഏക്കർ വിസ്തൃതിയുള്ള കൊച്ചു ചങ്ങരം വടക്കേ ബ്ലോക്ക് പാടശേഖരം, അത് ചേർത്തല താലൂക്കിലെ കോടന്തുരുത്ത് പഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ് നമ്മൾ നിൽക്കുന്നത്.
വടക്കേ ബ്ലോക്ക്. അന്ന് ഒന്നാം വാർഡല്ലേ?
ഇത് ഒന്നാം വാർഡ് തന്നെ. അപ്പം ഈ ഒന്നാം വാർഡിൽ ഈ പാടശേഖരത്തിൻ്റെ ആളുകൾ ചേർന്നാണ് കഴിഞ്ഞ ദിവസം വിത്ത് വിതച്ചത്. ആ വിത്തിൻ്റെ ഫോട്ടോ, ആ വിതച്ചതിൻ്റെ ഫോട്ടോ മനോരമയിൽ വന്നാണ് നമ്മളാ കൊടുത്തേക്കുന്നത്, മനോരമ പത്രത്തിൽ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ വിത്ത് വിതക്കുമ്പോൾ ആ വിത്ത് വിതക്കാനായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റാണ് വിത്ത് വിതച്ചത്. അവിടെ കൊണ്ടാണ് വിതച്ചത്, അതിൻ്റെ തരി കാണുന്നില്ല.
ആ ആ ആ ആ
13-ാം തീയതിയാണ്, ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്ന 21-ാം തീയതിയാണ്, ഒരാഴ്ചയായില്ല എന്നാണ് പറയാം. അപ്പോൾ ആ വിത്ത് വെക്കുമ്പോൾ കൃഷി ഓഫീസറും കൃഷി അസിസ്റ്റൻറ്റും ഉണ്ട്, പിന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, പാടശേഖരത്തിൻ്റെ ഭാരവാഹികളുണ്ട്. അത് വിതച്ചിട്ട് ഒരു 5 ദിവസമാണ് ഇന്ന് ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കയറ്റി നശിപ്പിക്കാനുണ്ട്.
നാളത്തെ തലമുറ
വെള്ളം കയറ്റി ഉപ്പുവെള്ളമാണ് ഈ കിടക്കണം. വേണേ ഒന്ന് രുചിച്ച് നോക്കാം. ഇച്ചിരി വെള്ളം എടുത്ത് കൊടുക്ക്.
ആ സാറേ, വെറുതെ വിരൽ കൊണ്ട് തൊട്ടാൽ മതി.
ആ
അത് കുഴപ്പമില്ല,
വേറെ ഇത് അഴുക്കുന്നേ ഇല്ല ഇത്.
ആ ആ അപ്പം ഇതാണ് സംഭവം.
നിങ്ങൾ പറഞ്ഞ വിശ്വാസമാണ്.
അപ്പം ഇതിൽ ഈ വസ്തുതാ പഠന സംഘം ഇവിടെ വന്ന് പരിശോധിക്കുന്നത് ഇതിനെക്കുറിച്ചുള്ളൊരു റിപ്പോർട്ട് തയ്യാറാക്കി അവരെല്ലാവരും കൂടി ഒരു നിവേദനം സാറിന് തരാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആഹാ.
അത് വെച്ചിട്ട് അപ്പോൾ സാറ് ഇതിൻ്റെ അനുഭവങ്ങളും കാര്യങ്ങളും, സാറ് കൃഷിമന്ത്രിയുടെ വളരെ അടുത്ത സുഹൃത്താണ്, നമ്മുടെ പ്രസാദ് സാറിൻ്റെ.
അത് പറയാൻ കൊള്ളില്ല.
ആലപ്പുഴ.
സുഹൃത്തുക്കളെ, പിന്നെ ഇപ്പോഴത്തെ വെയിലൊന്നും കിട്ടില്ല.
ഒന്ന് ആ ഓഫീസ് നമ്മുടെ ഓട്ടമല്ലേ.
സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട ഫ്രാൻസിസ് കളത്തിങ്കൽ, അതുപോലെ രജികുമാർ, കുരുവിള മാത്യൂസ്, ഏലൂർ ഗോപിനാഥ്, ഇതൊക്കെ ഞങ്ങളോട് വന്നിട്ടുള്ളവരാണ്. ഇവിടുത്തെ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഇതിനു മുമ്പ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഈ സംഘം തന്നെ ഇവിടെ വരികയുണ്ടായി. ഫാദർ അടക്കം ഞങ്ങളിവിടെ വീടുകളൊക്കെ സന്ദർശിച്ചു.
അന്ന് പല വീടുകളും വീഴാൻ പോകുന്ന അർത്ഥത്തിൽ ഉപ്പുവെള്ളം അതവർ കയറ്റിയതിൻ്റെ ഫലമായി അതിൻ്റെ വിവരങ്ങളൊക്കെ ഞങ്ങളന്ന് ശേഖരിക്കുകയും അത് സംബന്ധിച്ച് ജില്ലാ കളക്ടറെ നേരിട്ട് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും, അന്ന് ജില്ലാ കളക്ടറെ ഞങ്ങൾ കാണാൻ ചെല്ലുമ്പോൾ കൃഷിമന്ത്രി അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് എനിക്ക് നേരിൽ കാണാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് അദ്ദേഹം എന്നെ വിളിച്ചു, നിങ്ങൾ എന്തിനാ അവിടെ വന്നിരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു നമ്മൾ അടിയന്തരമായി ഇടപെടുന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിവിടെ മാത്രമല്ല, ഇപ്പോൾ അപ്പുറത്ത് ചെല്ലാനത്തും ഇതേ സമാനമായ പ്രശ്നങ്ങളുണ്ട്. അവിടെ കുറേയധികം വിത്ത് മുളപ്പിച്ചിട്ട് അത് ഉപയോഗശൂന്യമായി പോവുകയാണ്.
അതാ ഒതുങ്ങിയിരിക്കണേ.
കാരണം അവർക്ക് ഇത് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട്.
അതാ
ഒരു നെല്ലും ഒരു മീനും എന്നൊക്കെ കുറേ കാലമായി നമ്മൾ വലിയ പദ്ധതികളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷേ അതൊന്നും പ്രായോഗിക തലത്തിലില്ല. കാരണം ഇത്തരത്തിലുള്ള പൊക്കാളി പാടങ്ങളിൽ 90% ഇപ്പോൾ ആധിപത്യമുള്ളത് ചെമ്മീൻ കൃഷിക്കാർക്കാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വർഷം മുഴുവൻ അവർക്കത് ചെയ്യണം എന്നാണ് അവരുടെ താല്പര്യം. പക്ഷേ വളരെ കൃത്യമായി സർക്കാർ നയമനുസരിച്ചും സർക്കാർ ഉത്തരവുകളനുസരിച്ചും ഇന്ന ഇന്ന മാസങ്ങളിൽ കൃഷിയും ഇന്ന ഇന്ന മാസങ്ങളിൽ മാത്രം ഉപ്പുവെള്ളം കയറ്റുക എന്ന ആ ഒരു ചട്ടമുണ്ട്, ഉത്തരവുണ്ട്. പക്ഷേ ഇതൊന്നും പാലിക്കാറില്ല. കാരണം പലപ്പോഴും ഈ ചെമ്മീൻ കൃഷി, ചെമ്മീൻ കെട്ട് നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ട്. ആ സ്വാധീനം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് നമുക്കറിയാം.
ഫ്രാൻസിസ് സാർ അങ്ങോട്ട് വാ.
ഞാനുണ്ട് ഫ്രെയിമിലുണ്ട്.
സർക്കാരോ പഞ്ചായത്തുകളോ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് നേരിട്ട് വന്നിട്ടാണ് വിത്ത് വിതച്ചത്. അതൊന്നും വകവയ്ക്കാതെ കൃഷി ഓഫീസറും പറഞ്ഞാലും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞാലും അതിനപ്പുറത്ത് വലിയ സ്വാധീന ശക്തികളുണ്ട്.
കൃഷി ഓഫീസറിന്.
ഈ തൊട്ടടുത്ത നാട്ടുകാരനാണെങ്കിൽ അയൽപക്കക്കാരനാണ് കൃഷിമന്ത്രി, അദ്ദേഹത്തിന് അറിയാത്തതല്ല. ഞങ്ങൾ നേരിട്ട് തന്നെ ഒരു പ്രാവശ്യത്തിലധികം അദ്ദേഹത്തെ കാണുകയുണ്ടായി. ഇതൊക്കെ ചെയ്താലും ഇത് വലിയ ദുരന്തമായി നമ്മുടെ നാട്ടിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അന്ന് പോയി കണ്ട സ്ഥലത്ത് മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് മനുഷ്യരവിടെ ജീവിക്കുന്നത്. വീട്ടിലാകെ വെള്ളമാണ്. 24 മണിക്കൂറും 365 ദിവസവും വീട്ടിൽ വെള്ളം എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണെന്നും അതിൻ്റെ ഒരു കാര്യം നമുക്ക് മനസ്സിലാവില്ല. അത് ഉപ്പുവെള്ളമാണ്. വീടിൻ്റെ ഉറപ്പ്, അവിടെയുള്ള വയ്യാത്ത ആളുകൾ, വൃദ്ധരായ ആളുകൾ, അവരൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത്, കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകുന്നതൊക്കെ എടുത്ത് തലയിൽ വെച്ചിട്ടൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ദുരന്തത്തിന് പരിഹാരം കാണാൻ സർക്കാർ സംവിധാനങ്ങൾ ചലിച്ചേ പറ്റൂ.
നമുക്ക് നിങ്ങളുടെ ഈ പരാതികൾ നമ്മൾ കേൾക്കുന്നുണ്ട്, നമ്മളതിൻ്റെ നിവേദനം എടുക്കുന്നുണ്ട്. ഞാൻ കൂടുതൽ നിങ്ങളോട് വെയിലത്ത് നിർത്തി കൂടുതൽ സംസാരിക്കും, നിങ്ങളുടെ അനുഭവം ഞാൻ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമുക്കൊന്നിച്ച് നിൽക്കാം. ഇപ്പം ഞങ്ങളിവിടെ വന്നിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകരും പരിസ്ഥിതി പ്രവർത്തകരായിട്ടുള്ള ആളുകൾ മുഴുവൻ നിങ്ങളോടൊപ്പമുണ്ട്. നമുക്ക് സംവിധാനങ്ങളെ ഒന്ന് ചലിപ്പിക്കാൻ കഴിയുമെന്ന് ശ്രമിക്കാം. നമുക്കൊന്നിച്ച് നിന്നാൽ മാത്രമേ ഇത് സാധ്യമാകൂ. കാരണം പൊക്കാളി കൃഷി നമ്മുടെ രാജ്യത്ത് സംരക്ഷിക്കപ്പെടേണ്ടത് ഏറ്റവും അനിവാര്യമായൊരു കാര്യമാണ്. ഏറ്റവും ജൈവമാണ്, ഏറ്റവും സ്വാഭാവികമാണ്, വളരെ പോഷക ഗുണമുള്ളതാണ്. അതുകൊണ്ട് തന്നെ സംരക്ഷിക്കണം. മറ്റൊന്ന്, ഈ മിക്സ്, അതായത് പൊക്കാളി കൃഷിയുടെ നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ ഭൂമി നിലനിർത്തുന്നതിൻ്റെ മാത്രം കൂടി ഭാഗമാണ്. ഇപ്പോൾ കാലാവസ്ഥാ മാറ്റത്തിൻ്റെയൊക്കെ കാലത്ത്, ഞാൻ അതൊന്നും പറയുന്നില്ല, കാലാവസ്ഥാ മാറ്റത്തിൻ്റെയൊക്കെ കാലത്ത് പൊക്കാളി കൃഷിക്കുള്ള പ്രാധാന്യം എന്താണ്, വെറ്റ്ലാൻഡുകൾക്കുള്ള പ്രാധാന്യം എന്താണ് എന്നൊക്കെ UN പോലെയുള്ള ഏജൻസികൾ വലിയ പഠനം നടത്തി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ ഗവനിക്കാതെ ഇത് നശിപ്പിക്കുന്ന തരത്തിൽ മുമ്പോട്ട് പോകുന്ന ഈ നയത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാവണം. കഴിഞ്ഞ തവണ ഞങ്ങളൊക്കെ, അച്ഛനും ഞങ്ങളൊക്കെ വന്ന് വീടുകൾ കണ്ടപ്പോൾ അന്നത്തെ ഒരു ദയനീയാവസ്ഥയാണ് നമ്മൾ കളക്ടറെ കണ്ട് പറഞ്ഞത്. ഇത് നമുക്ക് ഏത് തരത്തിൽ ഇത് എടുക്കാം എന്ന് നമുക്ക് ആലോചിക്കാം. ഏതായാലും ഫലമുണ്ടായാലും ഇല്ലെങ്കിലും കൃഷിമന്ത്രിയായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നതാണ്.
ഇവിടെ
ഈ കാര്യം കൃഷിമന്ത്രിയെ അറിയിക്കുന്നതാണ്. അദ്ദേഹത്തിന് തൊട്ടടുത്ത സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മൾ ശക്തമായ പ്രതിഷേധമുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു ഉറപ്പായും ഇത് നമുക്ക് പരിഹരിച്ചേ പറ്റൂ. കാരണം അത് ഈ നാടിൻ്റെ നിലനിൽപ്പാണ്, നിങ്ങൾ ജനങ്ങളുടെ നിലനിൽപ്പാണ്, ഭക്ഷണത്തിൻ്റെയാണ്, ഭൂമിയുടെയാണ്, പരിസ്ഥിതിയുടെയാണ്, ഒക്കെയാണ്. അതുകൊണ്ട് ഇതിനു വേണ്ടി നമുക്ക് ഒന്നിച്ചെന്ന് ഒരു പോരാട്ടം നടത്താം. നമുക്ക് നീതി ലഭിക്കുന്നത് വരെ ഈ പോരാട്ടം തുടർന്നേ പറ്റൂ. കാരണം അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ വളരെ ശക്തരാണ്. അതുകൊണ്ട് നിങ്ങളുടെ നിവേദനം ഞങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് ബാക്കി കാര്യങ്ങൾക്ക് ഒന്നിച്ച് നിൽക്കാം എന്ന് മാത്രം പറയും.
ധർണാ സമരം ഉദ്ഘാടനം.
ആ അത്.
ഞങ്ങളെ ഈ വെള്ളക്കെട്ടിൽ നിന്നും രക്ഷിക്കണം എങ്ങനെയെങ്കിലും. പിന്നെ ഞങ്ങളുടെ ഈ വീടുകളെല്ലാം തെള്ളി നശിക്കുകയാണ്. പിന്നെ അത് തന്നെയല്ല, ഈ പച്ചക്കറി കൃഷി, നെൽകൃഷി ഇതൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങളെ എല്ലാം ഇതിൽ ഗവൺമെൻറ് തലത്തിൽ അറിയിച്ച് ഞങ്ങളെ ഇതിൽ രക്ഷപ്പെടുത്തണം എന്നേ എനിക്ക് പറയാനുള്ളൂ.